വലിയൊരു മഹാ അഗ്നി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യമേ മഹാഅഗ്നി ഉണ്ടാക്കേണ്ട കാര്യമേ ഇല്ല. ചെറിയൊരു അഗ്നി ഉണ്ടെങ്കിൽ ആ അഗ്നിയെ കൃത്യമായി ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയാൽ അതിനെ മെല്ലെ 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 മഹാ അഗ്നിയായിട്ട് സകല ദിക്കിലേക്കും വ്യാപിപ്പിക്കാൻ പറ്റും. ഈ ഒരൊറ്റ കാഴ്ചപ്പാടാണ് എനിക്ക് ഭഗിനി നിവേദിതയിൽ നിന്ന് കിട്ടിയിട്ടുള്ള എൻ്റെ പ്രേരണ. അങ്ങനെയാണെങ്കിൽ എല്ലാ അമ്മമാരിലും ഈ ഒരു ദീപം ഇങ്ങനെ കത്തിച്ച് കത്തിച്ച് പോയാൽ എല്ലാ കുടുംബത്തിലും സംഭവിക്കില്ല. അതല്ലേ സ്ത്രീ ശാക്തീകരണം എന്ന ബോധത്തിലാണ് ഈ ക്ലാസ് ഞാനിപ്പോൾ തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 240 ക്ലാസ്സായി. ഈ 35,000 അമ്മമാരെ പഠിപ്പിച്ചു. വളരെ സന്തോഷത്തിലാണ്. പക്ഷേ എന്നെ ഇത് ഏൽപ്പിക്കുന്ന, എന്നോടിത് ചെയ്യണം, ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് MA sir പറഞ്ഞപ്പം ഒരു കാര്യം പറഞ്ഞിരുന്നു. പേര്, പ്രസക്തി, സ്ഥാനമാനങ്ങൾ ഇതൊന്നും ജീവിതത്തിൽ തോണ്ടാൻ പാടില്ല, തൊട്ട് തീണ്ടാൻ പാടില്ല. ചിലപ്പോൾ അംഗീകാരങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതൊന്നും നിനക്ക് കിട്ടുന്ന അംഗീകാരമാണെന്ന് ധരിക്കരുത്. ചെയ്യുന്ന പ്രവൃത്തിയുടെ കർമ്മഫലമാണെന്ന് മാത്രം ചിന്തിക്കാം. അതുകൊണ്ട് എനിക്കിപ്പോൾ അഭിമാനത്തോട് പറയാൻ എനിക്ക് 100-ലേറെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഈ പുരസ്കാരങ്ങൾ എനിക്ക് അയ്യങ്കാളി, ഇക്കൊല്ലത്തെ അയ്യങ്കാളി അവാർഡ് കിട്ടിയിട്ടുണ്ട്. ദേശീയ പുരസ്കാരം 2-3 എണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ സർവത്ര എൻ്റെ വീടിലും ഇവിടെയൊക്കെ പുരസ്കാരങ്ങളാണ്. പക്ഷേ ഞാനതൊന്നും എന്നെ ബാധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഞാൻ ഇതൊരു എൻ്റെ ഒരു ജീവിതമാർഗമായിട്ട് അമ്മമാർക്ക് കൈത്തൊഴിൽ പറഞ്ഞു കൊടുക്കുക എന്നാൽ ഇന്നിപ്പോൾ എനിക്ക് അഭിമാനത്തോട് പറയാൻ സാധിക്കും, ആയിരക്കണക്കിന് അമ്മമാർ വീട്ടിലിരുന്നിട്ടെങ്കിലും ഒരു 100 രൂപക്ക് ക്ഷാമമില്ലാതെ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.